പാലാരിവട്ടം അഹല്യ ഐ ഹോസ്പിറ്റലും പറവൂർ ടൗണിലെ ലയൺസ് ക്ലബ്ബും പറവൂർ വെസ്റ്റ് സഹകരണ ബാങ്കും സംയുക്തമായി സൗജന്യ ഡയബറ്റിക് റെറ്റിനോപ്പതി നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ഡയബറ്റിക് ജില്ലാ സെക്രട്ടറി എം ആർ വേണുഗോപാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പറവൂർ ടൗൺ ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷനും വെസ്റ്റ് സഹകരണ ബാങ്കും ഇന്നിവിടെ ഈ ഒരു ക്യാമ്പ് നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, വർഷങ്ങളായി ഉണങ്ങാത്ത മുറിവുമായി ജീവിക്കുന്ന ധാരാളം പ്രമേഹ രോഗികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്തുകൊണ്ടാണ്? അവർ മരു കഴിക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ അവരെടുക്കുന്ന ഇഞ്ചക്ഷനുകൾ അത് നമ്മുടെ ബ്ലഡിലൂടെ, ആ രക്തത്തിലൂടെ കടന്ന് ആ മുറിവിലെത്തിയാൽ മാത്രമേ അവിടെ ആക്ഷൻ സംഭവിക്കൂ. അപ്പോൾ ആ രക്തക്കുഴലുകൾ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? അപ്പൊ രക്തക്കുഴലുകളെ ഉത്തേജിപ്പിക്കുവാൻ നമുക്ക് മറ്റുള്ള ഇതിനോടൊപ്പം തന്നെ എക്സസൈസുകൾ ചെയ്ത് പോകണം. പ്രമേഹ രോഗികൾക്കൊരു പ്രത്യേകതയുണ്ട്. അവരെപ്പോഴും പറയും, ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്, ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, എൻ്റെ ഷുഗർ ലെവൽ നോർമലാണ്. ചിലപ്പോൾ അവർ പറയും, ഞാൻ എൻ്റെ H B A one C കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, അതും എൻ്റെ നോർമലാണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്.
ലയൺ പ്രസിഡന്റ് എം എം ജോസ് അധ്യക്ഷനായി.
ഇന്ത്യയിലെ ഡയബറ്റിക്കിൻ്റെ ഹബ്ബാണ് കേരളം എന്ന് പറയുന്നത്. പത്തിൽ ഒരാൾക്ക് വെച്ചൊന്ന് ഡയബറ്റിക് ഉണ്ട്. ഡയബറ്റിക് ബാധിച്ച ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ആ ബാധിക്കുന്ന നമ്മുടെ ഞരമ്പുകളെയും കണ്ണിനെയുമാണ്. അതിനുശേഷമാണ് കിഡ്നിയെ ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ആരംഭദശയിൽ തന്നെ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടുപിടിച്ചാൽ നമുക്ക് ചികിത്സിച്ച്, ആ, അതായത് മാറ്റാൻ പറ്റില്ല, അത് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് അത് ഇവിടെ ഒന്ന് പരിശോധനയ്ക്ക് വന്ന എല്ലാ അംഗങ്ങളും എല്ലാ അംഗങ്ങളെയും ഞാൻ ആ, ഒത്തിരി ആ, അഭിനന്ദിക്കുകയാണ് എല്ലാവരെയും.
Doctor Divya Alex, secretary E C Reji, coordinator Biju Kachappilly, lion Arun എന്നിവർ സംസാരിച്ചു. വെസ്റ്റ് സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ സ്വാഗതം ആശംസിച്ചു.
അറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ കോവിഡിന് ശേഷം നമുക്കറിയാം, കോവിഡിന് ശേഷം ഇവിടെ നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളുടെ അവസ്ഥ വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതോടൊപ്പം തന്നെ ഇന്ന് ഡയബറ്റിക് ഡയബറ്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഡയബറ്റിക് ഇന്ന് കുട്ടികൾ മുതൽ അങ്ങ് പ്രായമായ ആളുകളിൽ വരെയും ഡയബറ്റിക്കിന്റെ അവസ്ഥയിലേക്കാണ് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിത രീതിയിലുള്ള ഭക്ഷണത്തിൻ്റെയും പല രീതിയിലുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഡയബറ്റിക് പോലെയുള്ള അസുഖങ്ങൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഡയബറ്റിക്കിന്റെ ഒരു ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്കറിയാം, അത് കാഴ്ചയും പല രീതിയിലുള്ള ഇതിലേക്ക് മാറുന്ന ഒരവസ്ഥയിലേക്കാണെന്ന് മാറുന്നത്. അതുകൊണ്ട് ഈ ഇതിനെ നമുക്ക് എങ്ങനെ തടയിടാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്.
ലയൺ ഭാരവാഹികളും അഹല്യ ആശുപത്രി ജീവനക്കാരും സംഘം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ക്യാമ്പിന് നേതൃത്വം നൽകി. C J Joy, City Voice News Bureau, North Paravur.